നമസ്കാരം. ഇന്ന് 2024 നവംബർ 26 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഭരണഘടനാ മൂല്യങ്ങളും അതിന്റെ പ്രയോഗവും. 1949 നവംബർ 26-ന് നമ്മുടെ ഭരണഘടന അംഗീകരിച്ച ശേഷം അത് ഇത്രമാത്രം വെല്ലുവിളി നേരിട്ട ഒരു കാലം മുമ്പ് ഉണ്ടായിട്ടില്ല. മതരാഷ്ട്രവാദികൾ ഉയർത്തുന്ന ഭീഷണികളെ പ്രതിരോധിച്ചാണ് രാജ്യത്തിന്റെ ഭരണഘടന 75-ാം വാർഷികത്തിലേക്ക് കടക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും ഭരണഘടന രൂപപ്പെടുന്നത് ആ സമൂഹം അതുവരെ ആർജിച്ച കാഴ്ചപ്പാടുകൾ സ്വാംശീകരിച്ചാണ്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടത്. സ്വാതന്ത്ര്യ പ്രസ്ഥാനമാകട്ടെ വ്യത്യസ്തമായ നിരവധി ധാരകളുടെ മഹാപ്രവാഹമായിരുന്നു. അതിനാൽ സോഷ്യലിസത്തിന്റെയും സമത്വത്തിന്റെയും സാമൂഹ്യനീതിയുടെയും ഫെഡറലിസത്തിന്റെയും എല്ലാം കാഴ്ചപ്പാടുകൾ വ്യത്യസ്ത അളവുകളിൽ ഭരണഘടനയിൽ സ്ഥാനം പിടിച്ചു. ലോകത്ത് അതുവരെ വികസിച്ചു വന്ന ജനാധിപത്യത്തെ സംബന്ധിച്ച കാഴ്ചപ്പാടുകളും ഭരണഘടനാ രൂപീകരണത്തിന് കരുത്തായി. പാർലമെന്ററി ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായി മാറിയത് അങ്ങനെ. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടന അതിനാൽ തന്നെ ഒരു രാഷ്ട്രീയ രേഖയായി മാറുകയും ചെയ്യുന്നു. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടനുസരിച്ച് തന്നെയാണോ രാജ്യം മുന്നോട്ട് നീങ്ങിയത് എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഭരണഘടനാ മൂല്യങ്ങളെ പ്രായോഗികമാക്കുന്നതിൽ ഇന്ത്യൻ ഭരണവർഗത്തിനുണ്ടായ ദൗർബല്യങ്ങളെ സിപിഐഎം പാർട്ടി പരിപാടിയിൽ വിമർശ വിധേയമാക്കിയിട്ടുണ്ട്. അത്തരം വിമർശം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കെതിരായുള്ളതല്ല, മറിച്ച് അത് നടപ്പാക്കുന്നതിന് തടസ്സമായി വർത്തിക്കുന്ന ഇന്ത്യൻ ഭരണവർഗത്തിന്റെ സവിശേഷതയാണ് തുറന്നു കാട്ടുന്നത്. ഇന്ന് ഏറ്റവും വെല്ലുവിളി നേരിടുന്ന മതനിരപേക്ഷത സംബന്ധിച്ച് സിപിഎം പാർട്ടി പരിപാടിയിൽ പറയുന്ന കാര്യം ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭരണഘടനയിൽ മതനിരപേക്ഷതയുടെ തത്വങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഭരണകൂടത്തെ നയിക്കുന്ന വൻകിട ബൂർഷ്വാസി മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നു. എങ്കിലും പ്രയോഗത്തിൽ ബൂർഷ്വാസിയുടെ മതനിരപേക്ഷത വികലമാണ്. മതനിരപേക്ഷത എന്ന ആശയത്തെ അപ്പാടെ അവർ വളച്ചൊടിക്കുന്നു. ഭരണഘടനയിലെ മതനിരപേക്ഷത മൂല്യങ്ങളെ തെറ്റായ രീതിയിൽ പ്രയോഗിക്കുന്നു എന്നതാണ് ഈ വിമർശത്തിന്റെ അടിസ്ഥാനം. പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായം പോലും വെല്ലുവിളി നേരിടുന്നത് ഭരണവർഗത്തിൽ നിന്നാണെന്ന് അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തി സിപിഎം പാർട്ടി പരിപാടി എടുത്തു പറയുന്നുണ്ട്. പാർലമെന്ററി ജനാധിപത്യം മുന്നോട്ട് വെക്കുന്ന ജനകീയ താൽപര്യത്തിന്റെ സംരക്ഷണത്തിന്റെ സാധ്യതകളെ അത് വിസ്മരിക്കുന്നതുമില്ല. ഫെഡറലിസം സംരക്ഷിക്കുക എന്നത് വൈവിധ്യപൂർണമായ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാനും ദേശീയ ഐക്യം നിലനിർത്തുന്നതിനും അനിവാര്യമാണ്. നാടിന്റെ സവിശേഷതകൾക്കനുസരിച്ച് വികസനത്തിനും ഇത് അത്യന്താപേക്ഷിതമായി സിപിഎം കാണുന്നു.
സ്ത്രീ സമത്വം, സാമൂഹ്യനീതി, ഫെഡറലിസം തുടങ്ങിയ മൂല്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാത്ത ഭരണവർഗത്തിന്റെ പരിമിതികളെയും താല്പര്യങ്ങളെയും CPIM തുറന്നു കാട്ടുന്നുണ്ട്. ഇവ പ്രായോഗികമാക്കുന്നതിന് ജനകീയ ജനാധിപത്യ വിപ്ലവ മുന്നേറ്റമാണ് അനിവാര്യമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പാർട്ടി പരിപാടി ചെയ്യുന്നത്. ഇത് ഭരണഘടനയുടെ മൂല്യങ്ങളുടെ നിഷേധമല്ല, അതിനെ പ്രായോഗികമാക്കുന്നതിനുള്ള വഴിയെന്തെന്ന് നിർദ്ദേശിക്കലാണ്. അതിനായുള്ള പോരാട്ടങ്ങൾ നടത്തേണ്ടതിന്റെ വഴികളെക്കുറിച്ചും അത് ഓർമ്മപ്പെടുത്തുന്നു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങളാണ് ഭരണഘടന പൊതുവിൽ മുന്നോട്ട് വെക്കുന്നത്. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിച്ച മതരാഷ്ട്രവാദികൾക്ക് ഇവ അംഗീകരിക്കാനാകില്ല. ഇവരിൽ നിന്ന് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ജനമുന്നേറ്റം കാലം ആവശ്യപ്പെടുന്നുണ്ട്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറിന് തന്നെ പോരാടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം പോരാട്ടം തുടരേണ്ടതുണ്ട്. ആഗോളവൽക്കരണ നയങ്ങൾ സമത്വമെന്ന ഭരണഘടനാ മൂല്യത്തെ കാറ്റിൽ പറത്തുന്നു. സംഘപരിവാർ ആകട്ടെ സമത്വവും സാമൂഹ്യനീതിയും മതനിരപേക്ഷതയുമെല്ലാം മുന്നോട്ട് വെക്കുന്ന ഭരണഘടനയെ തിരുത്തുന്നതിനുള്ള പുറപ്പാടിലും. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് ജുഡീഷ്യറിയുടെ പ്രാഥമികമായ ചുമതലയാണ്. നീതിന്യായ വ്യവസ്ഥയെ വിവിധ തരത്തിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തി അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാനുള്ള ഇടപെടലുകളും സജീവം. സുപ്രീം കോടതി ജഡ്ജിമാർ തന്നെ ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിക്കുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന നിലപാടുകൾ ഭേദഗതി ചെയ്യാൻ പാടില്ലെന്ന ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ന്യായയുക്തമല്ലെന്ന കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവനകൾ ഏറെ ആശങ്ക ഉയർത്തുന്നതുമാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗര അവകാശങ്ങളെ പോലും ദുർബലപ്പെടുത്തും വിധമാണ് ക്രിമിനൽ നിയമങ്ങൾ മാറ്റി എഴുതുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുള്ളത്. ഭരണഘടനാ മൂല്യങ്ങൾ സ്വാംശീകരിച്ച് അവ പ്രായോഗികമാക്കാനുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കുകയെന്ന ഉത്തരവാദിത്തമാണ് സർക്കാരുകൾ ഏറ്റെടുക്കേണ്ടത്. അതിനുള്ള ജനകീയ സമ്മർദ്ദമാണ് വർത്തമാനകാലം ആവശ്യപ്പെടുന്നത്. അത്തരമൊരു സമീപനം വികസിപ്പിക്കുന്നതിനുള്ള അവസരമായി ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകളെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.